ജയിക്ക്, ജയിക്ക്. വാശിയേറിയ പോരാട്ടം, മറ്റുള്ളവരെ പരിഗണിക്കണം, പരിഗണിക്കണം. പാട്ട് നിൽക്കുമ്പോ ഇരിക്കണം. നടക്കാൻ ഓർഡർ അച്ഛന്മാരെ നമ്മൾ സ്പീഡ് നടക്കാൻ എങ്ങോട്ട് പോവാ? സ്പീഡ് നടക്കാം. കേട്ടെ, രാജ രാജ പറയുന്നത് സ്പീഡ് നടക്കാന്ന്. നിശ്ചയമായ കേട്ടെ, രാജ പറഞ്ഞ സ്പീഡ് നടക്കാന്ന്. നടക്കാൻ വാശിയേറെ പോരാട്ടം, വാശിയേറെ പോരാട്ടം. ഓക്കെ, ഓക്കെ, ആദ്യത്തെ അവസാനിച്ചിരിക്കുകയാണ്. ഓക്കെ, അടുത്ത റൗണ്ട്, അടുത്ത റൗണ്ട്. ഒരു കസേര, ഒരു കസേര, ഒരു കസേര. ആ, മാറ്റി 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 മാറ്റി. ഓക്കെ, മാറ്റി മാറ്റി. ശാലു നോക്കിയോ, ശാലു നോക്കിയോ. ഓക്കെ, സ്പീഡ് നടക്കണം. കസേര പിടിച്ച് നടക്കരുത്, കസേര പിടിച്ച് നടക്കരുത്. വാശിയേറെ പോരാട്ടം. സ്പീഡ് നടക്കാന്നുണ്ട് അച്ഛന്മാര് പറയുന്നത്. അവിടെ നിക്കല്ലേ, പോട്ടെ പോട്ടെ, നടന്നേ നടന്നേ. സ്പീഡ് പോട്ടെ, സ്പീഡ് പോട്ടെ. ഓക്കെ, യോ യോ, വീഴുന്നില്ലേ? കസേര ഉണ്ട്, കസേര. വാ, സ്പീഡ് പോട്ടെ, സ്പീഡ് പോട്ടെ, സ്പീഡ് പോകാൻ വേണ്ടി രണ്ടിട്ട് അച്ഛന്മാര് വിഷയം ഉണ്ടാക്കുന്നത്. സ്പീഡ് പോയ, സ്പീഡ് പോയ. പെട്ടെന്ന് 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 ഓടട്ടെ. വെയിലുണ്ട്, പെട്ടെന്ന് തോറ്റിട്ട് പോയി കഴിഞ്ഞാൽ അവിടെ പോയിരിക്കാം. നിന്നില്ല. ആ, ഓക്കെ. ഇനി കസേര ചേർന്ന് നടക്കാതെ കൊണ്ടാണ്. ആ, കസേര എല്ലാം ക്രമീകരിക്കുന്നതായിരിക്കും. ആ, പാട്ട് പോയി. ഓടി ഓടി ഓടി. ആ, തിരിഞ്ഞില്ല, തിരിച്ചു പോയില്ല. ആ, ഇല്ല. ഓക്കെ, വാശിയുടെ പോരാട്ടം. പാട്ട്. ഓക്കെ, പാട്ട് ഓഫാകുമ്പോൾ പൊയ്ക്കോ, പൊയ്ക്കോ. അത് വിടുവോ? കസേര ഇല്ല, ഒന്നും ആയില്ല. കസേരയ്ക്ക് വേണ്ടി എന്താ ആഗ്രഹം? ഇല്ല, നിന്നില്ല. പോ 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 പോ. വേണ്ട, ഇവിടെ. ഓക്കെ, വാശിയേറിയ പോരാട്ടം. കസേര പിടിക്കണം, പിടിക്കണം. ഞങ്ങൾ മാറ്റിക്കോളാം. വേണ്ട വേണ്ട, നിങ്ങൾ ആ കസേര ചുറ്റും ഓടിയാൽ മതി. വാശിയേറിയ പോരാട്ടം.
അച്ചായന്മാര് വിഷയം ഉണ്ടാക്കുകയാണ്. കസേര അടുത്താണ് ഇരിക്കുന്നത്. ഇല്ല, കഴിഞ്ഞില്ല, കഴിഞ്ഞില്ല, ഇല്ല, കഴിഞ്ഞില്ല, കഴിഞ്ഞില്ല, കഴിഞ്ഞില്ല. ഞങ്ങൾ നിർത്തിക്കുവാ. വാശിയുടെ പോരാട്ടം. പെട്ടെന്ന് അവിടെ കസേര ബാക്കി ഓടിപ്പോ. ഗ്യാപ്പിടല്ലേ, ഗ്യാപ്പിടല്ലേ, പോ, പോ, പോ. ആർക്കെങ്കിലും തളർച്ചയുണ്ടോ? കസേര തുടരുത്, കസേര തുടരുത്. ഇരുന്നോ? ഓക്കെ, ഒരാളുടെ പുറത്തായി. ഇനി അങ്ങോട്ട്. രാജാന്റെ അഭിപ്രായ പ്രകാരം ഇനി ഇടത്തോട്ട്, ഇടത്തോട്ട്, ഇടത്തോട്ട്. ഓക്കെ, ശക്തമായിട്ട് പോട്ടെ. ഏറത്തുമ്പോൾ അമ്മമാര് നിസ്സാരരല്ല. കസേരയ്ക്ക് വേണ്ടി വാശിയേറിയ അടിപിടി കൂടുന്നവരല്ല. വളരെ സ്പോർട്സ്മാൻ സ്പിരിറ്റിലൂടെ ഇറങ്ങുകയാണ്. ലിസിമോയെ പ്രോത്സാഹിപ്പിക്കാൻ രാജാനിവിടെ ശക്തമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. അതെ, ശക്തമായ പ്രോത്സാഹനമാണ്. ഭർത്താക്കന്മാരിവിടെ നിൽപ്പുണ്ട്. പുറകോട്ടില്ല, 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 പുറകോട്ടില്ല. അങ്ങോട്ടോ വാ, വാ, കസേര. ഇതാ, പുറകോട്ടിരിക്കാൻ പാടില്ല. പുറകോട്ട് നിന്ന് കളി നിർത്തായിരുന്നെങ്കിൽ. സ്പീഡിൽ പോട്ടെ. ചെരുപ്പ് പിന്നിടാം. അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. വാശിയേറിയ പോരാട്ടം. മാതൃസമാജത്തിന്റെ പ്രസിഡന്റ് മുമ്പേ തന്നെ പോകുന്നുണ്ട്. ഒരു തവണയും കൂടെ കസേര നഷ്ടമാകുമ്പോൾ കസേര. ഓക്കെ, ഈ കളി കഴിഞ്ഞിട്ട് വേണം അച്ചായന്മാർക്ക് മത്സരിക്കാൻ. ഓക്കെ, അയ്യോ, ഇടിച്ചിട്ടില്ല. ആരാ ഇരുന്നേ? ആരാ ആദ്യം ഇരുന്നേ? വാശിയേറിയ പോരാട്ടം. ആരാ സപ്പോർട്ട്? ആരാന്ന് പറ. രണ്ടുപേര് ഔട്ടാവും, രണ്ടുപേര് ഔട്ടാവും, രണ്ടുപേര് ഔട്ടാവും. പുറകോട്ടിരിക്കരുത്. സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കും. അഭിപ്രായം ചോദിക്കും, അഭിപ്രായം ചോദിക്കും. ഓട, ഓട, ഓട. വളരെ. അതാ, അവിടെ അവിടെ ആരാ? രണ്ടുപേര് ഔട്ടാവും. പോട്ടെ, പോട്ടെ. ശക്തമായ വെയില്. കസേര വിട്ട് നടക്കണം. ഓക്കെ. ഓ, വാശിയേറിയ പോരാട്ടം. ഇതാണ് മത്സരം, ഇതാണ് മത്സരം. ഓക്കെ.
ആ, ഇരിക്കരുത്. പുറകോട്ട് വന്നിരിക്കരുത്. ഇപ്പൊ തീരാൻ പോകുന്നു, പാട്ട് തീരാൻ പോകുന്നു, പാട്ട് തീരാൻ പോകുന്നു. പോയെ, പോയെ, ഗ്യാപ്പിടല്ലേ, ഗ്യാപ്പിടല്ലേ. ആ, എളുപ്പമുണ്ട്. ഇപ്പൊ തീരാൻ പോകുന്നു. ഓ, വളരെ കൃത്യമായ. എങ്ങോട്ട് പോവാ? കഴിഞ്ഞില്ല, ഗ്യാപ്പ്, ഗ്യാപ്പ്, ഗ്യാപ്പ്. പോ, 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 പോ. ഇപ്പൊ ഓഫ് ചെയ്യാൻ പോവാണ്. ഇപ്പൊ ഓഫ് ചെയ്യും. ഇരിക്കാൻ പോകുന്നു. ഇപ്പോൾ ഇരിക്കുന്നതായിരിക്കും. വാശിയേറിയ പോരാട്ടം. ഒരു ഗ്യാപ്പ് ഇടുന്നേ. അവന് സുഖമായിരിക്കാം. നിങ്ങൾ പെട്ടെന്ന് പോയാൽ, പെട്ടെന്ന് പോയാൽ ഗ്യാപ്പ് ഇടല്ലേ. സ്പീഡ് വേണ്ട. ആ, പോരെ. ആ. ക്രിക്കറ്റ് കളിക്ക് പോലും ഇന്ത്യക്ക് ഇത്രയും പ്രോത്സാഹനം കിട്ടിയിട്ടില്ല. ഹായ്. ആ. അങ്ങോട്ട് പോയിരിക്ക. സെക്രട്ടറിയെ. വാശിയേറിയ പോരാട്ടം. ആ, ദേണ്ടെ കസേര ഗ്യാപ്പിടല്ലേ, ഗ്യാപ്പിട്ട് കഴിഞ്ഞാൽ ആ ഫ്രണ്ട് പോകുന്ന ആളിരിക്കും. ഓ, ബുദ്ധിപരമായ നീക്കത്തിലൂടെ റൺസറോട് പോയി. ഓക്കെ, നമ്മൾ ആരംഭിക്കുന്നു. ആ, രണ്ടുപേരും രണ്ട് സൈഡിലായിട്ട് നിൽക്കണേ. ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ആയിട്ട് നിൽക്കണം. എങ്ങോട്ടാ നിങ്ങൾ പോകുന്നത്? ഇങ്ങോട്ടാണോ ഇങ്ങോട്ടോ? ആ, ഇങ്ങോട്ട്. ഓക്കെ, പാട്ട്. വാശിയേറിയ പോരാട്ടം. വാശിയേറിയ പോരാട്ടം. ഇപ്പൊ പാട്ടൊന്നും നിൽക്കത്തില്ല, ഇപ്പൊ പാട്ട് നിൽക്കത്തില്ല, പേടിക്കണ്ട. ബ്രേക്ക് നിൽക്കത്തില്ല. അവസാന റൗണ്ടിലായോണ്ട് എന്തെങ്കിലും ഒരാള്. ജോസിയ സുജ തമ്മിലുള്ള വാശിയേറിയ പോരാട്ടം. ഇവർ വ്യക്തികൾ തമ്മിലുള്ള പോരാട്ടമാണ്, വേറെ ഒരു പോരാട്ടമല്ല, രാജ്യങ്ങൾ തമ്മിലുള്ളതല്ല. മതി. ഇപ്പൊ നിൽക്കാൻ പോകുന്നു, പാട്ട് നിൽക്കാൻ പോകുന്നു. നിന്നോ, നിൽക്കുന്നു, ഓടുന്നോ? ഓട്. ആ, ഇപ്പൊ നിൽക്കുന്നു. ഇരുന്നില്ല, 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 ഇരുന്നില്ല. വാശിയേറിയ പോരാട്ടത്തിൽ ഒടുവിൽ റെസ്റ്റ് എടുത്തോ, റെസ്റ്റ് എടുത്തോ. പ്രിയപ്പെട്ട ജോസിയ, ജോസിയ വിജയിച്ചിരിക്കുകയാണ്. നല്ലൊരു കൈയ്യടി കൊടുത്തേ.